നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞു നിർത്തിയത് വീർബലിനെ അങ്ങനെ വിറക് ചിത കൂട്ടി വിറകൊക്കെ അടക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇരുത്തിയേക്കുക. അടിയിലെന്താ തീ കൊടുക്കാൻ പോവാണ് കേട്ടോ. തീ കൊടുക്കാനാണെങ്കിൽ നമ്മുടെ ആ മാന്ത്രികൻ തന്നെയാണ് തടിയും തലയൊക്കെ വെച്ച് വന്നേക്കണത്. ഇയാളാണ് ഈ ചിതയ്ക്ക് തീ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മുകളിലിരിക്കണ വീർബല് ആ തീയിനോട് കൂടി വിറക് കത്തി അതോടുകൂടി അങ്ങോട്ട് കത്തി ആ പുകയോടൊപ്പം പരലോകത്തേക്ക് പോവും. പാദുഷായുടെ പിതാവിനെ കണ്ട് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് വന്നിട്ട് അത് പരിഹരിക്കണം. അങ്ങനെയാണ് ഇപ്പം തീരുമാനം. ആ പതിവ് പോലെ സമയമായി രാജാങ്കണത്തിൽ ചിത കൂട്ടി അതിൻ്റെ മുകളിൽ വിറകൊക്കെ അടക്കി വെച്ചു. വീർബൽ അവിടെ വന്നിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനു മുമ്പൊക്കെ വീർബൽ പറഞ്ഞു, വീർബലിനെ പറഞ്ഞേക്കാനാ പോണെന്ന് പറഞ്ഞു, എനിക്കൊരു രണ്ടാഴ്ച എൻ്റെ ഭവനത്തിൽ പോയി ഞാനിങ്ങനൊരു യാത്രയ്ക്ക് പോവുകയാണെന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീർബൽ പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരികയും ചെയ്തു. വന്നു, ഞാൻ ഞാൻ റെഡിയാണ് കേട്ടോ പരലോകത്ത് പോവാൻ, അങ്ങയുടെ അച്ഛൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും പറഞ്ഞ് വീർബൽ ഹാജരായി. രാജാങ്കണത്തിൽ കൊട്ടാരാങ്കണത്തിൽ ചിത കൂട്ടി വിറകൊക്കെ അടക്കി വെച്ചു. അതിൻ്റെ മുകളിൽ ചമ്രമ്പടി ഇട്ടിട്ട് അങ്ങോട്ട് ഇരുന്നു വീർബൽ. അപ്പോഴത്തേക്ക് ആൾക്കാർ തീ അടിയിലങ്ങോട്ട് തീയും കൊടുത്തു. തീ കൊടുത്ത് തീയും പുകയും എല്ലാം കൂടി അങ്ങോട്ട് വന്ന് പരിസരം മുഴുവൻ ആൾക്കാരുടെ കണ്ണിലൊക്കെ തീയും പുകയായി. കണ്ണ് കാണാനേ വയ്യ, എല്ലാവരും കണ്ണ് തിരുമ്മി കണ്ണൊക്കെ തുറന്നുകൊണ്ട്. അപ്പോഴത്തേക്കും തീ ആളി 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 അങ്ങോട്ട് കത്തി. നോക്കുമ്പോൾ എന്താ വീർബലിനൊന്നും കാണാനില്ല, ഒക്കെ കത്തി നശിച്ചു പോയില്ലേ. വീർബൽ കത്തി ചാമ്പലായി ഇത് തന്നെ. അപ്പം കുതന്ത്ര ബുദ്ധിക്കാർക്കും ശുരകനും ഒക്കെ സന്തോഷമായി, വീർബലിനെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ. ഇനിയിപ്പം സമ്മാനം മേടിച്ചോണ്ട് പാതിഷായും പറ്റിച്ച് പോണ പോക്കൊന്ന് കാണണം എന്ന് തന്നെ വിചാരിച്ച് ഉള്ളാലെ തമ്മി തമ്മി പതുക്കെ പതുക്കെ പറഞ്ഞു തന്നെ താനെ അങ്ങോട്ട് സന്തോഷിച്ചു. അങ്ങനെ വീർബൽ പോയി. വീർബൽ പരലോകത്ത് പോയേക്കല്ലേ അക്ബർ പാദിഷായുടെ അച്ഛനെ കാണാനായിട്ട് എന്നും പറഞ്ഞു. നാട്ടിലൊക്കെ അതാണ് സമാധാനം പറഞ്ഞേക്കുന്നത്. വീർബലിനെ എന്താ വീർ അവിടുന്ന് ഒരു രണ്ട് മാസം കഴിഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ താടിയും തലയും ഒക്കെ വച്ച് ഭയങ്കരമായൊരു പ്രാകൃതനെ പോലെ ഒരാൾ രാജ കൊട്ടാരത്തിലേക്ക് കയറി വന്നു, പാദിഷായുടെ കൊട്ടാരത്തിലേക്ക്. അടുത്ത് കാവൽക്കാർക്ക് നോക്കിയപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാലും അവർ അടുത്ത് നോക്കിയപ്പോൾ ഞാൻ വീർബലാണ്, പാദിഷായെ കാണാൻ വന്നതാണ്. അതെയോ, വീർബലിനെ കണ്ടാൽ തിരിച്ചറിയില്ല, തൻ്റെ താടിയും തലയൊക്കെ അങ്ങോട്ട് വളർന്നുല്ലോ എന്നും പറഞ്ഞ് കടത്തി വിട്ടു. ഇവിടെ വന്ന് രാജാവിൻ്റെ പാദിഷായുടെ മുമ്പിൽ മുഖം കാണിച്ചപ്പോൾ ഇതാരത്, വീർബല്ലോ, തിരിച്ചറിയില്ലല്ലോ, താടി വെട്ടാത്തെന്താ, നല്ല കാര്യം, എൻ്റെ വന്ന വഴിക്ക് ആദ്യം ചോദിച്ചു എൻ്റെ പിതാവിനവിടെ സുഖമല്ലേ, അതൊക്കെ ഞാൻ പറയാം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിനവിടെ വേറെ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യം ഇപ്പം കണ്ടില്ലേ, രണ്ട് മാസം കഴിഞ്ഞ് അവിടെ താമസിച്ച് കഴിഞ്ഞ് വന്ന എന്നെ കണ്ടപ്പം അങ്ങേക്ക് മനസ്സിലായോ? ഇല്ല, എന്താ ഈ താടിയും തലയൊക്കെ വെച്ചേക്കണത്, തലമുടി വെട്ടിക്കാത്ത എന്താ, മുഖക്ഷൗരം ചെയ്യാത്ത എന്താന്ന് പറഞ്ഞു. ആ അതാണ് അവിടുത്തെ കുഴപ്പം. ഞാൻ ഇപ്പം രണ്ട് മാസമായിട്ട് വന്നേക്കണ ഒരു കോലം കണ്ടില്ലേ. അങ്ങയുടെ പിതാവ് മരിച്ച് പരലോകത്ത് പോയിട്ട് നാളെ എത്രയായി? ആ അദ്ദേഹം ഇവിടുന്ന് പോയതിന് ശേഷം ഇന്ന് വരെ ക്ഷൗരം ചെയ്തിട്ടില്ല, തലമുടി വെട്ടിയിട്ടില്ല. കണ്ടാലുണ്ടല്ലോ, ഓ ഞാൻ അദ്ദേഹത്തെ അവിടെ ചെന്ന് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പിന്നെ ശബ്ദം കൊണ്ടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ ബീർബലാണെന്ന് ഞാൻ ഉറക്കനെ വിളിച്ച് പറഞ്ഞു. അക്ബർ പാദുഷായുടെ സദസ്സിലെ സാഹിത്യ സദസ്സിലെ ബീർബല ഞാൻ പിതാവിനെ കാണാൻ വന്നതാ എന്നൊക്കെ അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ പിതാവിനെ കാണാൻ പറ്റി. കണ്ടാലൊന്നും അദ്ദേഹം തിരിച്ചറിയില്ല. എന്നോട് പറഞ്ഞിരിക്കണ എന്താണെന്നറിയാമോ, ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിന് അവിടെ ഒരു സുഖവുമില്ല, വേറൊരു കാരണവുമല്ല, ഇങ്ങോട്ടൊന്നും വരാനേ മോഹമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഭക്ഷണവും കാര്യങ്ങളും വിനോദത്തിനുള്ള ഉപായങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം, തലമുടി വെട്ടാനാളില്ല, ക്ഷുരകനില്ല, താടി പഠിക്കാൻ ആളില്ല, ക്ഷുരകന്മാരില്ല. ഇങ്ങനെ അവിടെ ക്ഷുരകനില്ലാത്ത ഒരു കുഴപ്പം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് അവിടുത്തെ ആ രാജ്യം വിട്ട് ഓടിപ്പോരും അവർ. ഈ നിലയ്ക്ക് പോയാൽ അവിടെ ക്ഷുരകനില്ലാത്തത് കൊണ്ട് അവരവിടുന്ന് ഓടിപ്പോരും. അതുകൊണ്ട് അങ്ങയോട് വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു ക്ഷുരകനെ പറഞ്ഞയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പാദുഷ ഇത് കേട്ടു. പാദുഷയ്ക്കൊന്നും തോന്നിയില്ല. പാദുഷ നമുക്ക് നമ്മുടെ ക്ഷുരകനെ പറഞ്ഞയക്കാം, ആ അതാ നല്ലത്, പെട്ടെന്ന് ഇപ്പം അതേ നടക്കുള്ളൂ. വേഗം ക്ഷുരകനെ അന്വേഷിച്ചു. ഇത് ക്ഷുരകനെ രാജഭടന്മാർ നോക്കിയപ്പോൾ ഇവിടെ കാണാനില്ലല്ലോ, ഉണ്ടായിരുന്നു ഇവിടെ ഒത്തിരി നേരത്തെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരുപാട് പേരിങ്ങനെ കിഴിഞ്ഞ് കിഴിഞ്ഞ് പോവുക, ദർബാർ ഹാളിൽ നിന്ന് ഇറങ്ങി പോവുക. ആരാ? ദർബാർ ജീവനക്കാരാ. ഈ ബീർബലിനെതിരെ ഇയാളെ പരലോകത്തേക്ക് പറഞ്ഞയക്കാൻ ഒറ്റക്കെട്ടായി നിന്ന പലരും ദാ കെട്ടുപൊളിഞ്ഞു. ബീർബലിന് ബീർബലിൻ്റെ ഉപദേശപ്രകാരം ഇപ്പോൾ ദാ ഹനുമാൻ ഈ ക്ഷുരകനെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പോവുക. ബീർബലിനെ പറഞ്ഞയച്ചില്ലേ, അതേപോലെ ഇയാളെ പറഞ്ഞയക്കാൻ പോവുക, ക്ഷുരകനെ പറഞ്ഞയക്കാൻ പോവുക. എങ്ങനെ നോക്കിയിട്ട് കാണാതെ കണ്ടായി ഓട്ടിച്ചിട്ട് പിടിച്ച് ക്ഷുരകനെ പിടിച്ച് ചിത കൂട്ടി ചിതയിൽ വെച്ച് ക്ഷുരകനെ തീ അങ്ങോട്ട് കൊടുത്തു. ബീർബൽ അടുത്ത് നിന്ന് നോക്കി കണ്ടു. തീ കൊടുത്ത് തീയൊക്കെ പറ്റി കഴിഞ്ഞു. അപ്പോഴേ ബീർബൽ ഇനി എൻ്റെ പിതാവിന് സന്തോഷമായിക്കോളൂല്ലേ, പിന്നല്ലേ അവിടെ നല്ല ഭക്ഷണം നല്ല ജീവിത സൗകര്യങ്ങളെല്ലാം ഉണ്ട്, ക്ഷൂരകനില്ലാത്തതുള്ളൂ. അതിനിപ്പോൾ ഇയാളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല വെട്ടൽ തല മുടി വെട്ടലും ബാക്കി പണികളും ഒക്കെ പഠിച്ചോളില്ലേ. അതുകൊണ്ട് അങ്ങിനി അച്ഛനെ പറ്റി വേവലാതിപ്പെടുക വേണ്ട, സൗഖ്യമായി അദ്ദേഹത്തിന് എന്ന് പറഞ്ഞ് ബീർബൽ പറഞ്ഞു. അപ്പോൾ മറ്റുള്ളവരൊക്കെ പേടിച്ച് പോയി. കുറച്ച് പേരൊക്കെ ചിരിക്കുകയും ചെയ്തു. അപ്പോൾ എന്താ ബീർബൽ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതോ ഇതെനിക്കെതിരെ അങ്ങയുടെ ജീവനക്കാർ ചെയ്ത പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ രണ്ട് മാസം ലീവ് വേണമെന്നും പറഞ്ഞ് വീട്ടിൽ പോകാമെന്നും പറഞ്ഞ് പോയില്ലേ. ഞാൻ വീട്ടിലേക്കും പോയില്ല. ഞാൻ ഇവിടുന്ന് പോയി. രാത്രി കാലത്തിരുന്ന് ഈ ചിത കൂട്ടുന്നതിൽ നിന്ന് അതിൻ്റെ വാലറ്റത്ത് തൊട്ട് ഞാൻ ചിത ചിത ഇങ്ങനെ അള ഉണ്ടാക്കി, വഴി ഉണ്ടാക്കി. പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് വഴി പൂർത്തിയായി. ഇവിടെ നിന്നും എൻ്റെ കൊട്ടാരത്തിലേക്കൊരു വഴി അങ്ങോട്ട് പണിതു. എന്നിട്ടാണ് ഞാൻ അങ്ങേക്ക് റിപ്പോർട്ട് ചെയ്തത്. അങ്ങ് എന്നെ പിടിച്ച് വിറകിൻ്റെ മുകളിലിരുത്തി തീ കൊളുത്തി. തീ അങ്ങോട്ട് കത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഡാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. അതുകൊണ്ട് എനിക്കെതിരെ അങ്ങയുടെ കൊട്ടാരത്തിൽ നടത്തിയ ഗൂഢാലോചന പൊളിഞ്ഞ് പാളീസായി, അവർക്ക് തന്നെ വിനയായി. ഇതാണ് ഇന്നത്തെ കഥ. അക്ബർ ബാദുഷ പൊട്ടി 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 അങ്ങോട്ട് ചിരിച്ചു. ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ ഓ അസാമാന്യ ബുദ്ധി തന്നെ, ബീർബൽ ബുദ്ധിമാൻ തന്നെ, സമർത്ഥൻ തന്നെ എന്ന് പറഞ്ഞ് പാരിതോഷികം കുറേ കൂടെ കൂടുതൽ അങ്ങോട്ട് കൊടുത്തു. ഇതാണ് ഇന്നത്തെ കഥ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. അപ്പോൾ ഈ കഥ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.